വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും താൻ മത്സരരംഗത്തുണ്ടാകുമെന്ന വ്യക്തമായ സൂചനയാണ് സുരേഷ് ഗോപി നൽകിയത്. അമിത്ഷാ പങ്കെടുത്ത വേദിയിൽ പ്രമുഖ നേതാക്കളെക്കാൾ പ്രാധാന്യത്തോടെ സുരേഷ് ഗോപിയെ അവതരിപ്പിച്ചതിലൂടെ ബി ജെ പിയും ഇതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. താൻ മത്സരിക്കുന്ന കാര്യത്തിൽ രണ്ടു നേതാക്കന്മാർ മാത്രമാണ് തീരുമാനമെടുക്കേണ്ടത്, മറ്റാർക്കും അതിൽ അവകാശമില്ല. അങ്ങനെ മത്സരിക്കുകയാണെങ്കിൽ തൃശൂർ അല്ലെങ്കിൽ കണ്ണൂർ നൽകണമെന്ന് സുരേഷ് ഗോപി അമിത്ഷായോട് ആവശ്യപ്പെട്ടു. അമിത്ഷായും നരേന്ദ്രമോദിയുമാണ് തന്റെ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതെന്നാണ് സുരേഷ് ഗോപി ഇതിലൂടെ വ്യക്തമാക്കിയത്. തൃശൂർ തനിക്ക് വേണമെന്ന തന്റെ പ്രസിദ്ധമായ ഡയലോഗും സുരേഷ് ഗോപി ആവർത്തിച്ചു.
ഹൃദയത്തിൽ നിന്ന് വന്ന ഒരപേക്ഷയായിരുന്നു, ഈ തൃശൂർ എനിക്ക് വേണം, ഈ തൃശൂർ നിങ്ങൾ എനിക്ക് തരണം, ഈ തൃശൂർ ഞാൻ ഇങ്ങെടുക്കുക. ഏത് ഗോവിന്ദൻ വന്നാലും ശരി തന്നെ, ഗോവിന്ദ, തൃശൂർ ഇനിയും ഞാൻ ഹൃദയം കൊണ്ട് ആവശ്യപ്പെടുന്നു, തൃശൂർക്കാരെ നിങ്ങൾ എനിക്ക് തരണം. നിങ്ങൾ തന്ന് ഞാൻ എടുക്കും. എടുത്താൽ എനിക്കറിയാം, ഞാൻ ഈ വാക്കുകൾ ഉപയോഗിക്കുന്നത് തന്നെ കൂലിക്കെഴുതുന്നതിന് വേണ്ടി കോടിക്കണക്കിന് രൂപ സർക്കാർ ചെലവാക്കി നിയോഗിച്ചിട്ടുള്ള അന്തം കമ്മികൾ, ചൊറിയൻ മാക്രി കൂട്ടങ്ങൾ വരൂ, ട്രോൾ ചെയ്യൂ. കാരണം അന്ന് ആ മൂന്ന് വരികൾ എൻ്റെ ജീവിതത്തിലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ഒരു ജന പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു വലിയ ടാഗ് ലൈനാണ് ചേർത്ത് തന്നത്. നിങ്ങൾ ഇനിയും വളർത്തു, ഞാൻ നിങ്ങളെ ദ്രോഹിക്കാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല.
തൃശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയാണെന്ന അനൗദ്യോഗിക പ്രഖ്യാപനമാണ് അമിത്ഷായുടെ പരിപാടിയെന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. ഇതിനിടെയാണ് അദ്ദേഹം കണ്ണൂരിൽ നിന്ന് മത്സരിക്കാനുള്ള ആഗ്രഹവും പ്രകടിപ്പിച്ചത്. കേരളത്തിൽ തൃശൂരാണ് ഏറ്റവും വിജയസാധ്യതയുള്ള മണ്ഡലമായി ബി ജെ പി കാണുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ച സുരേഷ് ഗോപി മൂന്ന് ലക്ഷത്തിനടുത്ത് വോട്ട് നേടിയിരുന്നു. Yoganadam news, തൃശൂർ.